വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
കുടിവെള്ളം, ശുചിത്വം, ടൂറിസം എന്നീ മേഖലകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി വികസന സെമിനാർ സംഘടിപ്പിച്ച് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ പതിനാലാമത് പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയുടെ കരട് പദ്ധതി രേഖ അവലോകനം ചെയ്യുന്നതിനായുള്ള വികസന സെമിനാർ നടന്നു. തിരുവില്വാമല ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച വികസന സെമിനാറിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ പദ്ധതി വിശദീകരണം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു സുരേഷ്, ആശാദേവി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K P Umashankar, K Balakrishnan, Ranjith R, Aneesh Kumar K, Sumathi K T, Devi U, Girija, Prashanthi Ramarajan, secretary Rekha B Nair തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തൃശൂർ ജില്ലയിലെ മികച്ച വായനശാലയ്ക്കുള്ള അംഗീകാരം ലഭിച്ച തിരുവില്വാമല ഗ്രാമീണ വായനശാല ഭാരവാഹികളെ ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി അനുമോദിച്ചു.
ബന്ധപ്പെട്ട് നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള പൈപ്പ് ലൈൻ വ്യാപനവും പത്ത് ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള ജലസംഭരണിയും വർക്കും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായി പൈപ്പ് ലൈൻ വ്യാപനം നടക്കുമ്പോൾ നമ്മുടെ ഗ്രാമീണ റോഡുകളൊക്കെ തന്നെ ഏതാണ്ട് മെച്ചപ്പെട്ട ഗ്രാമീണ റോഡുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അവയൊക്കെ തന്നെ ശോചനീയമായി പോയി എന്നത് നമുക്കൊക്കെ തന്നെ അറിവുള്ള കാര്യമാണ്. പക്ഷെ റോഡുകൾ കേടുവരുന്നു എന്നതുകൊണ്ട് പൈപ്പ് ലൈൻ വ്യാപനം നടത്താതിരിക്കാൻ സാധിക്കില്ല എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കുടിവെള്ള പദ്ധതിയുമായി, ജലജീവൻ പദ്ധതിയുമായി നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. റോഡിന്റെ വികസനം അല്ലെങ്കിൽ നാ- ഗ്രാമങ്ങളുടെ റോഡുകളുടെ വികസനം നമുക്ക് ഘട്ടം ഘട്ടമായി പൂർത്തീകരിക്കാൻ കൂടി കഴിയേണ്ടിയിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഈ വർഷം ഈ വാർഷിക പദ്ധതിയിൽ മൂന്ന് പ്രധാന റോഡുകൾ.
C C V news, Thiruvilwamala.